ഈ രാജ്യത്തെ മുസ്ലിം സമുദായമടക്കമുള്ള ഈ രാജ്യത്തെ പിന്നാക്കക്കാർ ഞങ്ങളെ പറയുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്ത് കടന്നു വന്ന വൈദേശിക ശക്തികളെ ആട്ടിയോടിച്ചവരാണ് ഞങ്ങൾ. ബ്രിട്ടീഷുകാർ വന്നല്ലോ, ഡച്ചുകാർ വന്നല്ലോ, ഫ്രഞ്ചുകാർ വന്നല്ലോ, പോർച്ചുഗീസുകാർ വന്നല്ലോ. എല്ലാവരെയും ഗോ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കാൻ സാധ്യമായിട്ടുണ്ടെങ്കിൽ ചരിത്രവും കാലവും ഈ രാത്രിയുടെ നിശബ്ദതയും സാക്ഷിയാണ്. സംഘപരിവാരമേ, നിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കുന്ന കാലം അതിവിദൂരമല്ലെന്ന് ഞങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ പിന്മുറക്കാരാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ രാത്രി വൈകിയും റമദാൻ വ്രതശുദ്ധിയിൽ പകൽ മുഴുവൻ നോമ്പെടുത്തുകൊണ്ട് രാത്രികൾ നമസ്കാരത്തിന് വേണ്ടി നമ്മളെല്ലാവരും കടന്നുപോയിട്ട് ഇവിടെ വന്നവരാണ്. ഈ രാത്രിയും നമ്മളെ ഈ സമരത്തിന് പ്രേരിപ്പിച്ചത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരായി. പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യം കാക്കാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം കാക്കാൻ, ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ, ഈ രാജ്യത്തിന്റെ പൗരസമൂഹത്തിന് ഈ രാജ്യത്ത് സ്വസ്ഥ RSSുകാരാ, ഒരു മഴയത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് പനി വന്ന ചരിത്രം പോലും RSSുകാരാ നിങ്ങൾക്ക് പറയാനില്ലെങ്കിൽ രക്തസാക്ഷിത്വം കൊണ്ട് ഈ രാജ്യത്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യം സംഘപരിവാരത്തിന് മുന്നിൽ അടിയറ വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് Social Democratic Party of India പറയുകയാണ്. രക്തസാക്ഷികളുടെ ചരിത്രമുള്ള, രക്തസാക്ഷികളുടെ ചരിത്രമുള്ള പിന്മുറക്കാരാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യം മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ രാജ്യമാണ്. ഈ രാജ്യം മഹാനായ ടിപ്പു സുൽത്താന്റെ രാജ്യമാണ്. ഈ രാജ്യം വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രാജ്യമാണ്. ഈ രാജ്യം ആലി മുസ്ലിയാരുടെ രാജ്യമാണ്. ഈ രാജ്യം വക്കം അബ്ദുൽ ഖാദറിന്റെ രാജ്യമാണ്. പിടഞ്ഞു വീണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെ കയ്യിൽ തൂക്കുകയറുമായി വന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നിൽ ചിരിച്ചുകൊണ്ട് ആ തൂക്കുകയർ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മരണപ്പെട്ട വക്കം അബ്ദുൽ ഖാദറിന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ. സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ പിടഞ്ഞു വീണ് മരിച്ച മഹാനായ ഗാന്ധിയുടെ പിന്മുറക്കാരാണ് ഞങ്ങളെങ്കിൽ ഞങ്ങൾ പറയുന്നു, സംഘപരിവാരമേ, നിങ്ങളുടെ മുന്നിൽ അടിയറ വെക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പാതിരാത്രിയുടെ നിശബ്ദതയെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുകയാണ്. നിങ്ങൾ ആരൊക്കെ ഒറ്റിക്കൊടുത്താലും നിങ്ങൾക്കറിയാമല്ലോ ചരിത്രം. അങ്ങനെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ മനുഷ്യ മക്കൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോ RSSകാരാ, നിങ്ങളുടെ പണി എന്തായിരുന്നു? നിങ്ങൾ ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കുന്ന പണിയായിരുന്നു. നിങ്ങൾ മാപ്പപേക്ഷ കൊടുക്കുന്ന പണിയായിരുന്നു. നിങ്ങൾ പോട്ടെ സോറി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനി സമരത്തിലില്ല കേട്ടോ, ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരാമെന്ന് പറയുന്ന പണിയാണ് നിങ്ങൾ ഇന്നലെ എടുത്തത്. ആ സമയത്ത് ഞങ്ങൾ തൂക്കുകയർ വാങ്ങിയവരാണ്. ആ സമയത്ത് ഞങ്ങൾ ഇടനെഞ്ചിലേക്ക് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയവരാണ്. ആ സമയത്ത് ഞങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ചങ്ങലക്കെട്ടുകൾ കെട്ടി കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുപോയി.
നിങ്ങൾക്കിനി ഒന്നും നോക്കാനില്ല. ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ദളിതനും പിന്നാക്കക്കാരനും മുഴുവൻ മനുഷ്യരും ഒരുപോലെ നിന്നുകൊണ്ട് സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി രക്തസാക്ഷികളെ സൃഷ്ടിച്ച ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ പിന്മുറക്കാരോട് പൗരത്വം ചോദിക്കുന്ന സംഘപരിവാരത്തോട് ഞങ്ങൾ ആണയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ആ പൗരത്വം തെളിയിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ഈ രാത്രിയെ സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യം നമ്മുടേത് കൂടിയാണ്. ഈ രാജ്യം മുസൽമാന്റേതാണ്, ഹിന്ദുവിന്റേതാണ്, ക്രൈസ്തവന്റേതാണ്, മതമുള്ളവന്റെ, മതമില്ലാത്തവന്റെ. അങ്ങനെ ഈ രാഷ്ട്രത്തിന് വേണ്ടി പോരാട്ടം നടത്തി ബ്രിട്ടീഷുകാരന്റെ തോക്കിന് മുന്നിൽ വിരിമാറ് കാണിച്ചു കൊടുത്തപ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിൽ രക്തസാക്ഷികളായി ആ പോരാട്ടത്തിന്റെ ബലിക്കല്ലിൽ ആഹുതി ചെയ്യപ്പെട്ട അനേകായിരം മനുഷ്യ